ഹായ് കൂട്ടുകാരെ, jas kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചേന കൊണ്ട് വിഴുക്ക് വരട്ടിയാണ്. നമ്മൾ വലിയൊരു ചേന എടുത്ത് ഈ ചെറിയ രീതിയിൽ അരിയുക. അരിഞ്ഞിട്ട് അതിൽ 1 ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് നല്ല വേവിച്ചെടുക്കുക. അങ്ങനെ ചേന വേവായിട്ടുണ്ട്. ഇതുപോലെ വേവിച്ച് വെള്ളം പറ്റിച്ചെടുക്കണം. ചേന വെന്തിട്ടുണ്ട്. അപ്പോൾ ചേന വിഴുക്ക് പുരട്ടിക്ക് നമുക്ക് ആവശ്യമായ എന്തൊക്കെ സാധനം വേണമെന്ന് നമുക്ക് നോക്കാം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പെരുംജീരകം, മുളക് ചതച്ചത്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ചട്ടി വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ചു, ആവശ്യത്തിനുള്ള എണ്ണ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടുക, സ്വല്പം പെരുംജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക്, കറിവേപ്പില. ഇതിനോട് സവാള ഇടാം. സവാളയോട് സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതി. ഇതിനകത്തോട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി. അപ്പോൾ ഇച്ചിരി കളറ് മുന്നിൽ നിൽക്കും. എന്നിട്ട് വറ്റൽമുളക് പൊടിച്ചത്, ചോപ്പ് ചെയ്തെടുത്തത് കേട്ടോ. ഇതിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ചേന വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. അങ്ങനെ ചേന ഇട്ടു നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. അല്പം വെളിച്ചെണ്ണ അതിൻ്റെ മേളിൽ കൂടെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചേന വിഴുക്ക് വരട്ടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ ചേന വിഴുക്ക് വരട്ടി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you, bye bye.